പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഇരുപത്തിമൂന്നാം വാർഡിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പത്തു വർഷമായി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് രാജീവ് ഗാന്ധി മെമ്മോറിയൽ അവാർഡ് നൽകി ആദരിക്കുന്നു. K P C C secretary professor K A Thulasi ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ക്ഷണികമായിട്ടുള്ള ഒന്നാണ്. നമ്മൾ ഉള്ളിലേക്ക് എടുത്ത ശ്വാസം പുറത്തേക്ക് വിടാൻ കഴിയാതെ വന്നാലോ, അല്ലെങ്കിൽ പുറത്തേക്ക് വിട്ടത് ഉള്ളിലേക്ക് എടുക്കാൻ കഴി- കഴിയാതെ വന്നാലോ, ഒരു സെക്കൻഡ് നേരം കൊണ്ട് വളരെ നൈമിഷികമായിട്ടുള്ള നമ്മുടെ ജീവിതം അവസാനിക്കുന്നതാണ്. അപ്പോൾ എത്ര വർഷം നമ്മൾ ജീവിച്ചിരുന്നു എന്നുള്ളതല്ല, നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പേര് ചരിത്രത്തിൽ അടയാളപ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികളായിട്ടിരിക്കാനും, നിങ്ങളുടെ കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് ഏറ്റവും നല്ല മക്കളായിരിക്കാനും, അധ്യാപകർക്ക് ഏറ്റവും നല്ല വിദ്യാർത്ഥികളായിട്ടിരിക്കാനും, സമൂഹത്തിൽ ഏറ്റവും നല്ല സമൂഹ ജീവിയായി ജീവിക്കാനും ഒക്കെയുള്ള വലിയ സൗഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ ആദ്യമായിട്ട് എനിക്ക് ആശംസിക്കാനുള്ളത്.
കൈലാസ് നഗർ റിക്രിയേഷൻ ക്ലബ്ബ് ഹാളിൽ നടന്ന പരിപാടിയിൽ എസ് ഗീത അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ പുതുശ്ശേരി ജനാർദ്ദനൻ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ എസ് ഗീത, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പാലാഴി ഉദയകുമാർ, വാർഡ് മെമ്പർ എം കൃഷ്ണനുണ്ണി, P Gopinathan, E K Madhavan എന്നിവർ സംസാരിച്ചു. മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ജനാർദ്ദനൻ പുതുശ്ശേരി അവതരിപ്പിച്ച നാടൻ പാട്ടുകളും അരങ്ങേറി. U T V News, Palakkad.